സേതു കയറി വന്നിട്ട് ഭരതിനോട് ചോദിക്കുക, നീ എന്തിനാടാ മായയോട് മോശമായിട്ട് സംസാരിക്കുന്നത്? അത് ചോദിക്കാനാണോ നിങ്ങൾ ഇവിടെ വരെ വന്നതെന്ന് ഭരതും ചോദിക്കാൻ കേട്ടോ. പിന്നെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നുണ്ട്. ഭരത് പറയുന്നുണ്ട്, അരുന്ധതി എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് അവൾക്ക് അവിടെയുള്ളവർ ആരുമായിട്ടും ഒരു ബന്ധം വേണ്ട. ഇനി അവൾ അങ്ങോട്ടേക്ക് വന്നാൽ അവിടെയുള്ളവർ ആരും അവളെ സ്വീകരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് മായാച്ചിയെ ഞാൻ വിളിച്ചത്. അപ്പോൾ സേതു ചോദിക്കുന്നത്, അത് നീ എന്തിനാ മായയെ വിളിക്കുന്നത്? അവളാണോ നിൻ്റെ ഭാര്യ അങ്ങോട്ടേക്ക് ക്ഷണിച്ചത്? അപ്പോൾ ഭരത് പറയുന്നത്, പിന്നല്ലാതെ എല്ലാവരും കണക്ക് തന്നെയാണ്, എല്ലാവർക്കും എന്നെ ഒറ്റപ്പെടുത്തണം, അതാണ് നിങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്നൊക്കെ ഭരത് പറയുമ്പോൾ അകത്ത് നിന്ന് അംബാലികയും അനിരുദ്ധനും ഈ ബഹളം കേട്ട് പുറത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവർ പുറത്തേക്ക് വരാതെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ, എല്ലാം കേട്ടുകൊണ്ട്. എന്നിട്ട് ഇവർ തമ്മിലുള്ള തല്ല് കണ്ടിട്ട് അവരകത്തിരുന്ന് രസിക്കുകയാണ് കേട്ടോ, ചിരിക്കുകയൊക്കെ ഉണ്ട്. സേതു പറയുന്നുണ്ട്, നിന്നെ ഒറ്റപ്പെടുത്തിയിട്ട് ഞങ്ങൾക്കെന്ത് കിട്ടാനാ? നീയല്ലേ ഞങ്ങളെല്ലാവരും ഒഴിവാക്കിയിട്ട് പോയത്? നീ എന്താടാ മായോട് പറഞ്ഞത് അവൾ അവിടുത്തെ കെട്ടിലമ്മയാണെന്നോ? അപ്പോൾ ഭരത്, അതെ കെട്ടിലമ്മ തന്നെയാ, വന്ന നാൾ മുതൽ ആ വീട് മൊത്തം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ സേതു പറയുന്നത്, ഭരത്തെ നീ സൂക്ഷിച്ച് സംസാരിക്കണം. അപ്പോൾ ഭരത് ചോദിക്കുക, ഇല്ലെങ്കിൽ എന്തു ചെയ്യും? എന്നോട് ആളാവൻ വന്നാൽ ഞാൻ ഏട്ടനാന്ന് നോക്കത്തില്ല, പറഞ്ഞേക്കാമെന്ന് കൈ ചൂണ്ടിക്കൊണ്ട് പറയാൻ കേട്ടോ സേതുവിനോട്. സേതു ചോദിക്കുന്നുണ്ട്, എടാ നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? നിനക്കെന്നെ തല്ലണോ? എങ്കിൽ തല്ലടാ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അനിരുദ്ധനും അംബാലിക രസിച്ചുകൊണ്ട് നിൽക്കാൻ കേട്ടോ, ഇപ്പം തല്ല് നടക്കും എന്ന മട്ടിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭരത് പറയാണ്, ദേ ഭാര്യയുടെ വാക്കും കേട്ട് എന്നെ തല്ലാൻ വന്നാണ്ടല്ലോ, എനിക്ക് അങ്ങോട്ട് തല്ലാനാണ് തോന്നുന്നത് എന്ന് പറയട്ടോ. ഇത് കേട്ടതും സേതു അവൻ്റെ മുഖത്തടിക്കുകയാണ്. അകത്ത് നിന്ന് അംബാലികയും അനിരുദ്ധനും ആ അത് കൊള്ളാം എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. താൻ എന്നെ തല്ലിയല്ലേ എന്ന് ഭരത് പറഞ്ഞിട്ട് സേതുവിനെ ഭരതും തിരിച്ചടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ അംബാലിയോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവണ്ട, അവർ തമ്മിൽ തല്ലി പിരിയട്ടെ. പിന്നീട് അങ്ങോട്ട് സേതുവും ഭരതും ഭയങ്കര പൊരിഞ്ഞ തല്ലാണ് കേട്ടോ. രണ്ടു പേർക്കും പരസ്പരം കണക്കിന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് ഉള്ളിൽ നിന്ന് ചിരിക്കുന്ന അനിരുദ്ധൻ പറയുന്നുണ്ട്, എന്താ നിൻ്റെ മോളും ഭർത്താവും ഇവിടെ ഇല്ലാത്തത് നന്നായി, രണ്ടും തമ്മിൽ തല്ലി തീരട്ടെ. ഒരുപാട് സമയം അവർ കണ്ട ആസ്വദിച്ചതിന് ശേഷം അനിരുദ്ധൻ ഓടി വന്നിട്ട്, സേതു ഡാ വിടടാ, വീട്ടിൽ കയറി വന്നിട്ടാണ് അവനെ ആക്രമിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് സേതുവിനെ പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ സേതു നന്നായിട്ട് അനിരുദ്ധനും കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ അവിടേക്ക് അരുന്ധതിയും പ്രതാപനും വരുന്നത്. അവർ അകത്ത് കയറുമ്പോൾ കാണുന്നത് സേതു ഭരത്തിനെ നന്നായിട്ട് പെരുമാറുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ അനിരുദ്ധൻ വീണ് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവർ വന്നിട്ട് രണ്ടുപേരെയും പിടിച്ച് മാറ്റുകയാണ്. ആ സമയത്ത് ഒന്നും അറിയാത്ത പോലെ അംബാലിക ഓടി വന്നിട്ട് അനിരുദ്ധനെ പിടിച്ചെണീപ്പിക്കുകയാണ്. എന്നിട്ട് സേതുവിനോട് ചോദിക്കും, എന്താടാ എന്തിനാടാ നീ ഇവിടെ വന്നിട്ട് തല്ലുണ്ടാക്കുന്നത്? പിന്നീട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, സേതു എന്താണ് ഉണ്ടായത്, എന്താണ് കാരണം? അപ്പോൾ സേതു പറയുന്നുണ്ട്, ഇന്നലെ വരെ മായേച്ചി എന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയുടെ പിന്നാലെ നടന്നവളാ അവൻ. എന്നിട്ട് ഇന്നിപ്പോൾ അവൻ വിളിച്ചിട്ട് എന്താണ് പറഞ്ഞത് എന്നൊക്കെ അറിയാൻ വെച്ചിട്ട് കാര്യം പറയാൻ കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഞാൻ ഇനിയും പറയും, എൻ്റെ കാര്യത്തിൽ നിങ്ങളാരും ഇടപെടേണ്ട. അപ്പോൾ പ്രതാപൻ ഭരതിനോട് ചോദിക്കും, എന്താ ഭരത് ഇങ്ങനെ ചെറിയ കാര്യത്തിനാണോ സ്വന്തം വീട്ടിലുള്ളവരെ തള്ളി പറയുന്നത്? അപ്പോൾ അംബാലിക പറയാണ്, പ്രതാപേട്ടൻ ഇതിൽ ഇടപെടണ്ട. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നു, നീ ഏട്ടനും അനിയനും തമ്മിൽ തല്ലി തീരുന്നത് നോക്കി നിൽക്കുകയാണോ, നീ എരിയേറ്റാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ സേതുവിനോട് പറയണം, എടാ നീ എന്നെ തല്ലിയത് നിനക്ക് ഞാൻ തരുന്നുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഭാമയും ഭാവനയൊക്കെ പറയുന്നത് സത്യമാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഇവിടെ പ്രതാപനോട് പറയുന്നുണ്ട്, ചേട്ടാ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇയാൾ ഈ കുടുംബത്തിൻ്റെ അടിവേര് തോണ്ടിയിട്ട് ഇവിടെ നിന്ന് പോകുമെന്ന് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഭരതും എന്ന് പറയാൻ കേട്ടോ.
സേതു പ്രതാപനോട്. പിന്നീട് ഭരതിനോട് പറഞ്ഞു, എടാ നീ ഇട്ടിരിക്കുന്ന ഈ ചെരുപ്പ് പോലും വാങ്ങിച്ചു തന്നത് എൻ്റെ പെങ്ങളാണ് ഭാവന. അവളെ അവൻ തള്ളി പറഞ്ഞുവെങ്കിൽ നിങ്ങളാരും ഇവനൊരു ചുക്കുമല്ല എന്ന് പറയാൻ കേട്ടോ പ്രതാപനോട് ഭരതിനെ കുറിച്ച് സേതു. എന്നിട്ട് അരുന്ധതിയോട് പറയുന്നുണ്ട്, അരുന്ധതി ഇനി ഇപ്പോൾ ഇവനെ തിരുത്തിയില്ലെങ്കിലുണ്ടല്ലോ പിന്നെ ഒരിക്കലും നിനക്ക് ഇവനെ തിരുത്താൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭരത് പറയാണ്, അതെ ഇവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ നോക്കി, ഇല്ലെങ്കിൽ നമ്മൾ ഒരാളെ ജീവനോടെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ട് ആരോടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഓർമ്മയുണ്ടോ എന്ന്. നീ മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞിട്ട് ഭരത് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാം, നീയാണ് ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം, ഇവൾ എന്നോട് ചോദിക്കാതെയാണ് അന്ന് വീട്ടിൽ പോയത്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എനിക്ക് നന്ദികേട് കാണിക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്. പക്ഷേ അതിൻ്റെ പേരിൽ ഇങ്ങനെ നടക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അപ്പോൾ സേതു പറയുന്നുണ്ട് പ്രതാപനോട്, അങ്കിളെ എനിക്കും മായക്കും ഇതും വേണം, സ്വന്തം മകനെ പോലെയാണ് ഞങ്ങൾ ഇവനെ നോക്കി വളർത്തിയത്. ഇനി ദൈവം ഇവന് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അത് ഇവന് കിട്ടട്ടെ എന്ന് പറയുമ്പോൾ ഭരത് പറയാണ്, എനിക്കാരുടെയും മാപ്പ് വേണ്ട, ഞങ്ങളുടെ കാര്യത്തിൽ ആരും ഇനി ഇടപെടാതിരുന്നാൽ മതി. പിന്നീട് പ്രതാപൻ പറയുന്നുണ്ട്, സേതു വിട്ടേക്ക്, നീ പൊയ്ക്കോ, ഇവിടെ എന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അങ്കിൾ എന്തായാലും കരുതിയിരിക്കുന്നത് നല്ലതാണ്, എൻ്റെ നോട്ടത്തിൽ അങ്കിളിന് ഈ വീട്ടിൽ യാതൊരു വിലയുമില്ല. ഞാനിത് പറയാൻ കാരണം അങ്കിളും അരുന്ധതിയും ഇവിടെ വരുന്നത് വരെ ഇവർ രണ്ടുപേരും ഞങ്ങളുടെ ഫൈറ്റ് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കേൾക്കുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, സേതു ഇതേ കള്ളം പറയരുത് എന്ന്. അപ്പോൾ സേതു പറയാണ്, ഞാൻ കള്ളമല്ല പറയുന്നത്, ഞാൻ കണ്ടതുപോലെ ഇവനും ഇത് കണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവനത് മിണ്ടില്ല, കാരണം ഇത് പറഞ്ഞാൽ ഇവൻ്റെ അന്നം മുട്ടിപ്പോവും. പിന്നീട് ഭരതിനോട് പറയുന്നുണ്ട്, നീ എന്തായാലും സൂക്ഷിച്ചോ, നിന്നെ കൊണ്ട് ഇപ്പോൾ ഇവർ വാരിച്ചു കൊണ്ടിരിക്കുന്നത് ചുടുചോറാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് സേതു അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. അവൻ പോയതിനു ശേഷം പ്രതാപ് അനിരുദ്ധനോട് പറയാണ്, താൻ അപ്പോൾ കരുതി കൂടി തന്നെയാണല്ലേ. എന്നിട്ട് അംബാലികയെ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, അമ്പേ നീ സ്വന്തം ചോര കൊണ്ടാണ് ചിത്രം വരയ്ക്കുന്നത്, അത് നിനക്ക് തന്നെ ദോഷം ചെയ്യും. ഇങ്ങനെ പറഞ്ഞിട്ട് പ്രതാപനും അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ ആവട്ടെ മായ കരഞ്ഞ് അവളുടെ കണ്ണൊക്കെ ചുമന്നിരിക്കുകയാണ്. എന്നിട്ട് ഗായത്രിയോട് പറയുന്നുണ്ട്, ഇത്രയും നാളും അവൻ എന്നെ മായേച്ചി എന്ന് വിളിച്ചത് വെറുതെയാണല്ലേ അമ്മേ, അവൻ്റെ മനസ്സിൽ എന്തുമാത്രം വിഷമുണ്ടായിട്ടാണ് അവൻ എന്നോട് ഇങ്ങനെ സംസാരിച്ചത്. ഇത് കേൾക്കുമ്പോൾ ഭാനു പറയുന്നുണ്ട്, പോട്ടെ മായേച്ചി, ഭരതേട്ടനല്ലല്ലോ മായേച്ചി ആരാൻ തീരുമാനിക്കേണ്ടത്. അപ്പോൾ മായ പറയുന്നുണ്ട്, മടുത്തെനിക്ക് ഭാനു, നമ്മൾ ആരോട് ആത്മാർത്ഥത കാണിക്കുന്നോ അവരാണ് നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, തനിക്ക് എൻ്റെ കയ്യിൽ തന്നൂടായിരുന്നു മായ ഫോണ്, ഞാൻ അവനോട് സംസാരിക്കുമായിരുന്നു, അവൻ പറയുന്നതെല്ലാം കേട്ട് മിണ്ടാതിരിക്കണമായിരുന്നോ. ആ അമ്പാലിക്ക് വന്ന് വിളിച്ചു പോയതിന് ശേഷം അവൻ ഈ ലോകത്തൊന്നുമല്ലല്ലോ, അവൻ എൻ്റെ കയ്യിലൊന്ന് കിട്ടട്ടെ, ഞാൻ എന്താ ചെയ്യുന്നത് നീ നോക്കിക്കോ എന്നൊക്കെ ഗായത്രി പറയാണ്. ഭാനു പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇനി ഭരതേട്ടൻ അമ്മയെ കൂടി തിരിച്ച് തല്ലണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഗായത്രി പറയുന്നുണ്ട്, അവൻ എന്നെ തല്ലണം, എങ്കിലേ എൻ്റെ ജീവിതം പൂർണ്ണമാവുകയുള്ളൂ. ഞാൻ അവനെ ഇതുവരെ കഷ്ടപ്പെട്ട് വളർത്തിയതിൻ്റെ പ്രതിഫലവും എനിക്ക് കിട്ടും. മായ പറയുന്നുണ്ട്, ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല അമ്മ, എനിക്ക് ഇതിൽ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. ഗായത്രി പറയാൻ, നീ എന്ത് ചെയ്യാൻ പോകുന്നു? എന്തായാലും സേതുവേട്ടൻ ഇങ്ങോട്ട് വരട്ടെ, എനിക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ടമ്മേ. ഞാനെന്തിനാ ആട്ടും തുപ്പും കേട്ട് വെറുതെ ഇവിടെ കഴിയുന്നത്? ഇത് കേട്ടപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ അങ്ങനെ ആയോ? എടി, ഒരു വിവരവുമില്ലാത്ത അവന് വായിൽ തോന്നിയത് ഓരോന്നോ വിളിച്ചു പറയുന്നത് കേട്ട് നീ എന്തിനാ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ മായ പറയുന്നുണ്ട്, അവന് വിവരമില്ലാത്തതിൻ്റെതല്ല അമ്മേ, അവന് വിവരം കൂടിപ്പോയതിൻ്റെ അടുപ്പ. ഇങ്ങനെ ആയാലും അവൻ്റെ മനസ്സിലുള്ളത് പുറത്തു വന്നല്ലോ. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, സേതുവേട്ടൻ പോയിരിക്കണമേ, ഇനി ഭരത്തേട്ടനെ കണ്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു പോയതാണ്. ഇനി അവിടെയൊക്കെ വല്ല വഴക്കും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയാം കേട്ടോ. രമേശും അത് തന്നെ പറയാൻ കേട്ടോ. ഇത് കേട്ട ഗായത്രി, ഈശ്വര, ഇനി അവനെ അവിടെ ചെന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടുമോ എന്നാണ് എൻ്റെ പേടിയെന്ന് പറയാണ്. എൻ്റെ ദൈവമേ, ഒരു മനസ്സമാധാനവും എനിക്ക് തരില്ല എന്ന് വെച്ചാൽ ഞാൻ എന്താ ചെയ്യും? ദിവസം കഴിയുന്തോറും മാറി മാറി ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഗായത്രി പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ മായ പറയാണ്, അമ്മ സമാധാനപ്പെടാമ്മ, ഇന്നത്തോടെ എല്ലാത്തിനും ഞാനൊരു പരിഹാരം ഉണ്ടാക്കി തരാം. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ചാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതെന്തൊക്കെയാണെന്ന് എന്നോട് കൂടി തുറന്ന് പറ. അവളുണ്ടല്ലോ ഭാവന, അവളെ വേണം പറയാൻ. അവളാണല്ലോ അവിടെ പോയി ആ ഭരത്തിനെ വലിച്ചു ചേച്ചി ഇങ്ങോട്ടേ കൊണ്ടുവന്നത്, യാത്ര ചോദിപ്പിച്ചത്. ഇതെല്ലാം അവിടെ നിന്നും തുടങ്ങിയ പ്രശ്നങ്ങളാണ് എന്ന് പറയാൻ ഗായത്രി. ഇത് കേട്ട ഭാനുവും രമേശും പറയുന്നുണ്ട്, ചേച്ചി ഭാവനയെ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട, അവർ നല്ല വിചാരിച്ചില്ലേ ചെയ്തത്, ഇങ്ങനെയൊന്നും ആകുമെന്നും അവരും കരുതിയില്ലല്ലോ. അപ്പോൾ ഗായത്രി പറഞ്ഞു, അത് നിങ്ങൾക്കാണ് തോന്നുന്നത്, പക്ഷേ എനിക്കങ്ങനെയല്ല. മാതാപിതാക്കളോടും സഹോദരങ്ങളോടും എങ്ങനെ പെരുമാറണമെന്ന് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല, അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഗായത്രി ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നെ എല്ലാവരും അകത്തേക്ക് പോകാൻ ശേഷം മായ വീണ്ടും ഒറ്റയ്ക്കിരുന്ന് കരയാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ് കേട്ടോ. അവിടെ അനിരുദ്ധനും അംബാലികയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിരുദ്ധൻ ചോദിക്കുന്നുണ്ട്, അവൻ എവിടെയാണ് ആ ഭരത്? അവൻ റൂമിലിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ അംബാലിക. ആ സമയത്താണ് അതിലൂടെ അരുന്ധതി പാസ് ചെയ്യുന്നത്. അപ്പോൾ അവൾ ഇവരുടെ സംസാരം കേട്ടിട്ട് മറഞ്ഞു നിന്ന് അത് ശ്രദ്ധിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അനിരുദ്ധൻ പറയുന്നുണ്ട്, അമ്പേ, ഇത് നമുക്ക് വീണ് കിട്ടിയ നല്ലൊരു അവസരമാണ്, നമ്മളത് പാഴാക്കാൻ പാടില്ല. ഭരത് എന്തായാലും ഇനി നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണ്. അവനൊരു പ്രശ്നം വന്നാൽ നമ്മൾ വേണം കൂടെ നിൽക്കാൻ. അതുകൊണ്ട് തന്നെ സേതുവിനെതിരെ അവനെ കൊണ്ടൊരു കംപ്ലൈൻറ്റ് കൊടുപ്പിക്കണം. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അത് വേണോ ഏട്ടാ, അത് പിന്നീടൊരു പ്രശ്നമായാലോ? മാത്രവുമല്ല നാളെ ഭരത്തും സേതുവും ഒന്നാവില്ലെന്ന് ആര് കണ്ടു എന്ന് പറയുമ്പോൾ അനിരുദ്ധൻ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അവർ ഇനി ഒന്നാവരുത്, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമുക്ക് വീണ് കിട്ടിയൊരു അവസരമാണിത്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഏട്ടൻ പറ, എന്താണ് ഏട്ടൻ്റെ ഐഡിയ? അനിരുദ്ധൻ പറയുന്നുണ്ട്, ഭരത്തിനെ കൊണ്ട് സേതുവിനെതിരെ കംപ്ലൈൻറ്റ് കൊടുപ്പിക്കണം. അവൻ മദ്യപിച്ച് വീട്ടിൽ കയറി വന്ന് ആക്രമിച്ചു എന്ന് പരാതിയിൽ വ്യക്തമാക്കണം. പിടിച്ചു മാറ്റാൻ പോയ എന്നെ തല്ലി എന്നും എഴുതണം. വീട് കയറി ആക്രമിക്കുന്നത് ക്രിമിനൽ കേസാണ്. അതും സ്ത്രീകളുള്ള വീടാകുമ്പോൾ കേസിൻ്റെ ശക്തി കൂടും. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അഭി എനിക്കെതിരെ പരാതിപ്പെട്ടതിന് പകരമാകട്ടെ ഈ പരാതി. അങ്ങനെ വരുമ്പോഴേ ബന്ധങ്ങളുടെ വില എന്താണെന്ന് അവന് മനസ്സിലാകൂ. അംബാലിക പറയുന്നുണ്ട്, ഇനി ഭരത് കേസ് കൊടുക്കാൻ തയ്യാറാവോ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ അനിരുദ്ധൻ പറയാൻ, അവൻ തയ്യാറാവും, പക്ഷേ നീ കൂടെ നിന്ന് ഒന്നുകൂടി എരിവ് കയറ്റി കൊടുത്താൽ മതി. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന അരുന്ധതിയാകെ പേടിച്ച് ഷോക്കായി നിൽക്കാൻ കേട്ടോ. ഈ അനിമാമൻ അമ്മയെ കൂടി നശിപ്പിച്ചേ പോകൂ. ഈശ്വര, ഇത് കൂടുതൽ കുഴപ്പത്തിലേക്കാണല്ലോ പോകുന്നത് എന്നൊക്കെ അരുന്ധതി മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് അനിരുദ്ധൻ പറയുന്നുണ്ട്, എങ്കിൽ ഭരത്തിനെ വിളിച്ച് ഇപ്പോൾ തന്നെ കേസ് കൊടുക്കുക, ചൂടോടെ വേണം അതെല്ലാം ചെയ്യാൻ.
അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, കേസ് കൊടുക്കുകയാണെങ്കിൽ അത് അരുന്ധതി അറിയരുത്, അവൾ അറിഞ്ഞാൽ അതിന് സമ്മതിക്കില്ല. അവളുടെ സമ്മതം ആർക്ക് വേണം അമ്പേ? അവളെ നിർത്തേണ്ടിടത്തെ നിർത്താവൂ. അതിനു വേണ്ടിയിട്ട് ഭരത് രണ്ടെണ്ണം കൊടുത്താലും നമ്മളതിൽ ഇടപെടരുത് എന്നൊക്കെ അനിരുദ്ധൻ പറയാൻ കേട്ടോ. സേതുവിനെയും ഭരതിനെയും തമ്മിൽ തെറ്റിച്ചാൽ നമ്മുടെ കാര്യം എളുപ്പമാകും. അതോടെ ആ വീട്ടിലുള്ളവർ ഒരിക്കലും ഈ വഴിക്ക് പോലും വരില്ല. അപ്പോൾ അംബാലിക പറയാണ്, അങ്ങനെ തീർത്തങ്ങ് പറയാൻ പറ്റില്ല ഏട്ടാ. ഈ വിവരങ്ങളൊന്നും ഭാവന അറിഞ്ഞിട്ടില്ലല്ലോ. അവൾ അറിഞ്ഞാൽ ഉടൻ തന്നെ ഭരത്തിനെയും കൊണ്ടുപോയി ഒത്തുതീർപ്പുണ്ടാക്കും. ആ ഭാവന അവളാൽ നിസ്സാരക്കാരിയൊന്നുമല്ല. അവളെ പേടിക്കണം. അവൾ പലതും അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിച്ച് നടക്കുകയാണ്. അതുകൊണ്ട് വെറുതെ അവളെ പ്രകോപിപ്പിക്കണോ എന്ന് അംബാലിക ചോദിക്കുമ്പോൾ അനിരുദ്ധൻ പറയാൻ, നീ എന്തിനാ അവളെ ആവശ്യമില്ലാതെ പേടിക്കുന്നത്? ഇപ്പോൾ ഒരു അവസരം കിട്ടിയതാ, ഇനി ഇങ്ങനെയൊരു അവസരം കിട്ടുമെന്ന് തോന്നില്ല എന്നൊക്കെ അനിരുദ്ധൻ പറയുമ്പോൾ അംബാലിക അവസാനം സമ്മതിക്കാൻ കേട്ടോ ഭരതിനെ കൊണ്ട് കേസ് കൊടുപ്പിക്കാമെന്ന്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന അരുന്ധതി എന്തൊക്കെയോ മനസ്സിൽ കരുതിയിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് അവരുടെ മുറിയിൽ ഭരത് ഇങ്ങനെ ഇരുന്ന് അസ്വസ്ഥനായി നിൽക്കുകയാണ്. ആ സമയത്താണ് അരുന്ധതി അങ്ങോട്ട് കയറി വരുന്നത്. അവൾ പറയുന്നുണ്ട്, ഭരതേട്ട എനിക്കൊരു കാര്യം പറയാൻ, ഇനി ഇതൊന്നും ആലോചിച്ച് കൂടുതൽ പ്രശ്നമുണ്ടാക്കരുത്. അപ്പോൾ ഭരത് പറയാണ്, ഇല്ല അരുന്ധതി, ഇന്നത്തോടു കൂടി ഞാനും സേതുവും തമ്മിലുള്ള എല്ലാ ബന്ധവും ഇവിടെ തീർന്നു. അത് വേറെ ആരും വന്നില്ലല്ലോ ഭരതേട്ട, മായേച്ചിയോട് അങ്ങനെ സംസാരിച്ചത് കൊണ്ടല്ലേ സേതുവേട്ടൻ ചോദിക്കാൻ വന്നത്? അപ്പോൾ ഭരത് തിരിച്ചു ചോദിക്കുകയാണ്, നീ അവിടെ പോയത് കൊണ്ടല്ലേ മായേച്ചിയോട് എനിക്ക് ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നത്? ഇനി എന്തായാലും നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് പിണങ്ങണ്ട. അപ്പോൾ അരുന്ധതി പറയുന്നത്, എനിക്ക് പിണക്കമൊന്നുമില്ല, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഇല്ല അരുന്ധതി, ഞാനിതെന്തായാലും വെറുതെ വിടാനൊന്നും പോകുന്നില്ല, പകരം ചോദിച്ചിട്ട് തന്നെ വേറെ കാര്യം. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരതേട്ടൻ അനിമാമനെ ശരിക്കും അറിയില്ല, അവർ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ താഴെ അമ്മയും മാമനും കൂടി പ്ലാനിങ് നടക്കുകയാണ്. അപ്പോൾ എന്ത് പ്ലാനിങ് ചോദിക്കുകയാണ് ഭരത്. ഭരതേട്ടനെ കൊണ്ട് സേതുവേട്ടനെതിരെ കേസ് കൊടുപ്പിക്കാനാണ് അവരുടെ പദ്ധതി. അവരങ്ങനെ പല തീരുമാനങ്ങളും എടുക്കും, പക്ഷേ ഭരതേട്ടൻ അതിലൊന്നും പോയി വീഴരുത്. അരുന്ധതി ഇങ്ങനെ പറഞ്ഞതും ഭരത് ഉടനെ തന്നെ എണീറ്റിട്ട് പറയണം, കൊള്ളാം, അതെന്തായാലും നല്ലൊരു തീരുമാനമാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു, പക്ഷേ ഇത്രത്തോളം ഞാനൊന്നും ചിന്തിച്ചില്ല എന്ന് ഭരത് പറയുമ്പോൾ അരുന്ധതി പറയാണ്, അതൊന്നും വേണ്ട ഭരതേട്ടാ, വെറുതെ ഒരു കുടുംബ കലഹം ഉണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയണം, ഇതിൽ കൂടുതൽ എന്ത് കലഹമുണ്ടാവാനായി ഇനി? ഇന്നത്തോടെ അയാളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കാം. അനിയൻ ചേട്ടൻ എന്നൊരു ബന്ധം ഇനി അയാളുമായിട്ട് എനിക്ക് വേണ്ട. അപ്പോൾ അരുന്ധതി പറയുന്നത്, ഭരതേട്ടൻ വെറുതെ പ്രശ്നം വലുതാക്കരുത്, അങ്ങനെയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല, ഞാൻ ഇപ്പോൾ തന്നെ ഇതിന് തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് അംബാലികയുടെ അടുത്തേക്ക് പോവാട്ടോ. എന്നിട്ട് അവിടെ ചെന്ന് പറയുന്നുണ്ട്, ആൻറ്റി, എനിക്ക് ഇപ്പോൾ തന്നെ എന്തെങ്കിലും തീരുമാനമെടുക്കണം, ഞാൻ സേതുവേട്ടനെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണ്. ഇത് കേട്ടതും അനിരുദ്ധനും അംബാലികയും കൂടി ചിരിക്കാൻ കേട്ടോ. അവരുടെ മനസ്സിൽ കണ്ടത് ഇവൻ മാനത്ത് കണ്ടു എന്ന രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അനിരുദ്ധൻ അഭിനയിക്കുകയാണ്, അങ്ങനെ ചേട്ടനനിയന്മാർ തമ്മിലൊരു ഇഷ്യൂ വേണ്ട, വേറെ എന്തെങ്കിലും ഒരു വഴി നോക്കാമെന്നൊക്കെ പറയാണ്. അപ്പോൾ പറഞ്ഞു, അത് വേണ്ട, ഞാൻ എന്തായാലും കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അരുന്ധതി പറയുന്നു, വെറുതെ ഓരോന്ന് എടുത്ത് ചാടി ചെയ്തിട്ട് പിന്നെ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നൽ വരുമ്പോൾ തിരുത്താൻ പറ്റില്ല ഭരതേട്ട എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നീ ഇതിലൊന്നും ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് അരുന്ധതിയെ മാറ്റി നിർത്തുകയാണ് ഭരത്. എന്നിട്ട് അനിരുദ്ധനും അംബാലികയും കൂടിയിട്ട് ഒരു പേപ്പർ എടുത്ത് കൊടുക്കാം കേട്ടോ ഭരത്തിനെ. ഭരത് ആ പേപ്പറിൽ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തതിന് ശേഷം ഒപ്പ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതൊക്കെ കാണുമ്പോൾ അനിരുദ്ധനും അംബാലിക്കും സന്തോഷമാവാൻ കേട്ടോ. അവർ ഉള്ളിൽ ചിരിക്കുകയാണ്. അതേസമയം അരുന്ധതി ആട്ടെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. താൻ എത്ര കെഞ്ചി പറഞ്ഞിട്ടും ഭരതേട്ടൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അമ്മയുടെയും അമ്മാവിൻ്റെയും കൂടെ കൂടിയല്ലേ. ഇനി എന്തൊക്കെയാണ് ഈശ്വര ഈ കുടുംബത്തിൽ നടക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് അവൾക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അങ്ങനെ അരുന്ധതി പറയുന്നുണ്ട്, ഭരതേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്. ഇനി എന്നെ അന്വേഷിച്ചിട്ട് ആരും അവിടേക്കോ ആ വീട്ടിലൊക്കെ എവിടേക്കോ ഇനി വരരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അരുന്ധതി അവിടെ നിന്നും ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്ത് അംബാലിക പിന്നിൽ വന്നിട്ട് തടയുന്നുണ്ട്, മോളെ നീ പോകരുത്, നീ സത്യം എന്താണെന്ന് മനസ്സിലാക്ക്, നിനക്ക് എന്താണ് ഇതൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? പക്ഷെ ഭരത്തിന് അങ്ങനെയല്ലല്ലോ, അവൻ ഞങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കുന്നുണ്ടല്ലോ, അവൻ ഞങ്ങൾ ഒത്തിരി സ്നേഹമാണ്, സ്വന്തം മകളായിട്ട് പോലും നീ എന്തിനാ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ കള്ളത്തരത്തും ഈ കൊള്ളായ്മക്കൊന്നും എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല. ഇന്ന് തന്നെ സേതുവേട്ടനെ കുറിച്ച് എന്തൊക്കെ പരാതികളാണ് നിങ്ങൾ ആ പേപ്പറിൽ എഴുതി ചേർത്തിരിക്കുന്നത്? ശരിക്കും ഇല്ലാത്തതല്ലേ ഇതൊക്കെ? എന്തിനാണ് അമ്മ ഇങ്ങനെ ആ കുടുംബത്തെ വേട്ടയാടുന്നത് എന്നൊക്കെ ചോദിക്കാൻ അവൾ. അങ്ങനെ അരുന്ധതി അവിടെ നിന്നും ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ CI കുമാറും സംഘവും എത്തിയിട്ടുണ്ട് സേതുവിനെ അന്വേഷിച്ചിട്ട്. പോലീസ് വന്നത് കണ്ട് ഗായത്രിയും എല്ലാവരും ചോദിക്കുന്നത്, എന്താ സാർ, എന്താ പ്രശ്നം? അപ്പോൾ ഒരു പരാതി കിട്ടുന്നുണ്ട് ഇവിടുത്തെ സേതുവിനെതിരെ. അതെന്നത് നിങ്ങളുടെ സഹോദരൻ ഭരത് തന്നെയാണ്. മദ്യപിച്ച് വീട്ടിൽ ചെന്ന് അതിക്രമിച്ച് കയറി ആക്രമിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വീട്ടുകാരെല്ലാവരെയും അടച്ച അതിക്രമിച്ചു എന്നൊക്കെയാണ് പരാതിയിലുള്ളത്. അതുകൊണ്ട് തന്നെ പരാതി തന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇതിന് നടപടി എടുത്തേ പറ്റൂ, നിങ്ങൾ ദയവായി സഹകരിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മായയും ഗായത്രിയും എല്ലാവരും എതിർക്കുക, ഇത് പച്ചക്കള്ളമാണ് സർ, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അവൻ മനഃപൂർവ്വം ഉണ്ടാക്കിയ കേസാണിത്, അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സർ, ദയവ് ചെയ്ത് സർ ഇത് അന്വേഷിക്കണം, ഇങ്ങനെയൊന്നും ചെയ്യരുത്, സേതുവിനെ അറസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ ഗായത്രി പറയുന്നുണ്ടെങ്കിലും CI Kumar അതൊന്നും കൂട്ടാക്കുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് പരാതി കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ആക്ഷൻ എടുത്തേ മതിയാകൂ, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ സഹകരിക്കണം. ഇങ്ങനെ പറഞ്ഞിട്ട് സേതുവിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് വണ്ടിയിൽ കയറ്റാണ് കേട്ടോ. ഗായത്രി മായയും ഭാനും എല്ലാവരും സങ്കടത്തോടെ നോക്കി നിൽക്കാനേ അവർക്ക് സാധിച്ചിരുന്നുള്ളൂ കേട്ടോ.
അങ്ങനെ അവർ സേതുവിനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് പോവുകയാണ്.